അങ്ങനെ നമ്മുടെ ലക്ഷദ്വീപിൻ്റെ രണ്ടാമത്തെ ദിവസം യാത്ര അങ്ങനെ കൽപ്പേനി ഐലൻഡിലേക്ക് നമ്മുടെ ഷിപ്പ് കടന്നു പോവാണ് കേട്ടോ. കൽപ്പേനി ഐലൻഡിൻ്റെ അടുത്തായിട്ട് നങ്കൂരമിട്ടു. നമ്മുടെ ഐലൻഡിൻ്റെ തീരത്തേക്ക് അടുക്കൂല, കാരണം വെള്ളം നല്ല കുറഞ്ഞ ടൈഡുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഷിപ്പ് ഇങ്ങനെ നിർത്തിയിട്ട് ആൾക്കാരുടെ പാർസൽസും കാർഗോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയറ്റി ദ്വീപിൽ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരുപാട് പച്ചക്കറികളും അതുപോലെ തന്നെ പാർസൽസാണ് അധികം ഉള്ളത് ഈ ഒരു കൽപ്പേനി ദ്വീപിലേക്ക്. ഏകദേശം തൊണ്ണൂറ് ഇരുന്നൂറോളം പാർസലുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിന്ന് വിചാരിച്ചു എനിക്ക് പെർമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ എൻ്റെ കൂടെ ഉള്ളവർ ദ്വീപുകാരാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് കൽപ്പേനി ഐലൻഡൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി തിരിഞ്ഞ് ചായയൊക്കെ കുടിച്ച് റിലാക്സ് ആയിട്ട് വരാമെന്ന്. അങ്ങനെ എന്തായാലും രണ്ടും കൽപ്പിച്ച് നമ്മൾ കാർഗോ ബോട്ടിൽ ഇവരുടെ അടുത്ത് പെർമിഷൻ ചോദിച്ചിട്ട് നമ്മൾ കയറി കൽപ്പേനി ഐലൻഡിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
അങ്ങനെ നമ്മളിത് കൽപ്പേനി ദ്വീപിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണത് കേട്ടാ. നമ്മളെ main ship M V Corals ഇറക്കാനുള്ള കാർഗോ ഒക്കെ ഇറക്കിയിട്ട് നമ്മളിതാ കൽപ്പേനി ഐലൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എല്ലാ ദ്വീപിലേക്കും പെർമിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഏതൊക്കെ ദ്വീപിലാണോ പെർമിറ്റ് ഉള്ളത്, അപ്പോൾ ഈ ഷിപ്പ് എവിടെയെങ്കിലും സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങാം. നമ്മളെ മെയിൻ ലാൻഡ് എന്ന് പറയുന്നത് അഗത്തിയാണ് കേട്ടോ. അപ്പോൾ ഇനി കൽപ്പേനി കഴിഞ്ഞ് അടുത്ത ആന്ത്രോത്തും കഴിഞ്ഞ് നാളെ രാവിലെയാണ് നമ്മൾ അഗത്തിയിലെത്തുന്നത് കേട്ടോ. അഗത്തിയും കഴിഞ്ഞ് കവരത്തിയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. പിന്നെ അവിടെ നിന്ന് തിരിച്ച് ബാക്ക് ടു കൊച്ചി.
അപ്പോൾ നമ്മൾ വന്ന ഷിപ്പ് എം വി കോറൽസ് ഇവിടെ ഇങ്ങനെ നങ്കൂരിട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ചെറിയ ബോട്ടുകളിലാണ് ആൾക്കാർ പിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് എത്തുന്നത്. ഇതിൽ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഇവരൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അങ്ങോട്ട് എത്തിയിട്ട് നമ്മളിത് കൽപ്പേനി ഐലൻഡിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബോട്ട് മൊത്തം സാധനങ്ങളാണ് കേട്ടോ. അവിടെ കുറേ മുട്ടയുണ്ട്, അതുപോലെ തന്നെ പഴം, തക്കാളി, ഒരുപാട് സാധനങ്ങൾ കേട്ടോ.
അപ്പോൾ ഓക്കെ ബ്രോ.
അങ്ങനെ നമ്മളിത് കൽപ്പേനി ഐലൻഡിൽ കാലുകുത്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ട് വരുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ അഗത്തി മാത്രം വന്നിട്ട് തിരിച്ചു പോവാണ് ചെയ്തത്. നമുക്ക് ഇപ്പോൾ അവിടുന്ന് കൊണ്ടുവരുന്ന കാർഗോ ഐറ്റംസ് ആണ് കേട്ടോ അത്. ഇതൊക്കെ ഇപ്പോൾ അവിടുന്ന് വന്നതല്ലേ സാധനം? ഓക്കെ, ഒരുപാട് പച്ചക്കറികളും ഇവിടുത്തെ ഭക്ഷണ ആവശ്യത്തിനായിട്ടുള്ള സാധനങ്ങളാണ് അധികം കാർഗോ ആയിട്ട് വരുന്നത് കേട്ടോ.
അപ്പൊ എൻ്റെ കൂടെ വന്നവരെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നൗഫൽക്ക പരിചയപ്പെടുത്ത്. ഇതാണ് നൗഫല്.
എൻ്റെ പേര് എൻ്റെ പേര് നൗഫലാണ്.
പറ.
ഞാൻ അഗത്തി ദ്വീപിലാണ് വീട്.
അഗത്തിയിലാണ്. നമ്മൾ ഒരുമിച്ച് ഒരേ ദ്വീപിലേക്കുള്ള ആൾക്കാരാണ് കേട്ടോ. പിന്നെ രണ്ടാൾക്കാരും കൂടെ ഉണ്ട്, ആന്ത്രോത്തും കവരത്തിയും വന്ന്. ഇവനവിടെ നമ്മളെ ഷക്കീൽ, ആ ഷക്കീൽ കവരത്തിയല്ലേ?
ശക്തിയിലെ തന്നെ, ആന്ധ്രത്തിൽ.
ആന്ത്രോത്ത്. അപ്പോൾ നിങ്ങളെന്താ ജോലി എന്താ ചെയ്യണേ?
ഞാൻ ആർമിയിലാണ്.
ആർമിയിലാണ്, ലക്ഷദ്വീപുകാരനാണ്. നമ്മൾ കൊച്ചി മുതലുണ്ട്, പക്ഷെ നമ്മൾ ഷിപ്പെന്നാണ് പരിചയപ്പെട്ടത് അല്ലേ?
ആ ഷിപ്പിനാണ്.
എന്തോ ഈ ദ്വീപിനെ കുറിച്ച് പറയാൻ വന്നു, എന്താ കാര്യം?
ദ്വീപിന് ഒരു നല്ല ദ്വീപാണ്, ചെറിയ ദ്വീപാണ്.
ഇവിടെ എന്തോ പറയാൻ വന്നു, പറ പറ.
അപ്പോൾ ഈ ഒരാളെ കണ്ടോ, ഇവനും ഞാനും വേറൊരാളും കൂടെ ഉണ്ട്, കാണിച്ചു തരാം. നേരത്തെ നമ്മൾ നൗഫലിനെ പരിചയപ്പെട്ട് നമ്മ മൂന്നാൾക്കാർ ഏകദേശം ഒരു ഒമ്പത് വർഷം മുന്നേ ഒരേ ക്യാമ്പസിൽ പഠിച്ച് അതിനുശേഷം ഒരൊറ്റ തവണ പോലും കാണാണ്ട് ഇന്ന് നമ്മൾ ഷിപ്പിൽ വെച്ചല്ലേ കാണണേ.
ആ.
പക്ഷെ ഇവൻ എന്നെ മനസ്സിലായില്ല കേട്ടോ ഗൈസ്. ഞാൻ ഇവനോട് അങ്ങോട്ട് പറഞ്ഞു നിനക്ക് എന്നെ അറിയുമെന്ന് ചോദിച്ചപ്പോഴാണ് അവന് കത്തിയത്. ഇവനും എന്നെ മനസ്സിലായില്ല, പക്ഷെ ഞാൻ മറന്നിട്ടില്ല. എൻ്റെ മൈൻഡ് പവർ നോക്കണേ. അങ്ങനെ ഒമ്പത് വർഷത്തിന് ശേഷം. പേര് പറ.
കില്ലാടി കില്ലാടി. എൻ്റെ പേര് ഹക്ക്.
ഹക്ക്. ആ, പക്ഷെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവൻ്റെ അടുത്ത് പേര് വെച്ചത്, എനിക്കറിയാം.
മുഹമ്മദ് ഷക്കീൽ.
ഷക്കീൽ നമ്മളെ മുത്തായിരുന്നു കോളേജിൽ പഠിക്കണം. പക്ഷെ നമുക്ക് ഒരുപാട് വേറെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. എനിക്ക് ലക്ഷദ്വീപിലുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ പല സ്ഥലത്തായിട്ട് സ്പ്ലിറ്റ് ആയി പോയി. പക്ഷെ ഇവരെ ശരിക്കും പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ് അല്ലേ ഷക്കീലേ? അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകൾ കാണാം. കൽപ്പേനി ദ്വീപിലാണുള്ളത്. ഇവിടെ ഈ ഒരു ചായ ഷോപ്പ് മാത്രമാണ് ഉള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ കുറച്ച് സ്ഥലത്തോട്ട് പോകണം. ഇപ്പോൾ സമയം ഏകദേശം ടൈം എത്രയായി?
എട്ട് നാൽപ്പത്തഞ്ച്.
എട്ട് നാൽപ്പത്തി എട്ടായി. ഇനി നമുക്ക് പത്തര ആകുമ്പോഴാണ് ഇവിടെ നിന്നുള്ള ആൾക്കാരെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ പെർമിറ്റ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കും ആ ഷിപ്പിൽ ഇങ്ങോട്ട് വരുന്ന ഷിപ്പിൽ ആൾക്കാരെ പിക്ക് ചെയ്യാൻ വരുന്ന ഷിപ്പിൽ നമുക്ക് നമ്മളെ മെയിൻ ഷിപ്പിലേക്ക് പോകാം, കോറലിലേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ വന്നിറങ്ങിയത് ഈ ഒരു സ്ഥലത്താണ്. അതിനടുത്ത് തന്നെ ഇങ്ങനെ ഒരു ഷോപ്പ്. നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും നമ്മൾ കൽപ്പേനി ദ്വീപിൽ ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടുന്ന് ബൈക്ക് സെറ്റായിട്ടാ. നമ്മളവിടെ ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമ്മ ഒരാളോട് അങ്ങോട്ട് ജസ്റ്റ് ചോദിച്ചതാണ് നമുക്ക് ഇവിടെ ഒന്ന് കറങ്ങി കാണാൻ വേണ്ടിയിട്ടൊരു വണ്ടി തരുമെന്ന്. ആ പുള്ളിക്കാരെ രണ്ട് വണ്ടി നമുക്ക് ഒപ്പിച്ചെന്ന്. അങ്ങനെ നമ്മൾ നാല് പേര് രണ്ട് വണ്ടിയിലായിട്ട് നമ്മ വന്ന് ഇറങ്ങിയിട്ടുള്ള ആ ഒരു ഷിപ്പൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഈ റോഡിലൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടുത്തെ വഴി നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ നമ്മൾ ഈ ഒരു ദ്വീപ് മൊത്തം ഈ ഒരു ബൈക്കിൽ ഇങ്ങനെ കറങ്ങാൻ പോവാണ്. കൂടെ നിങ്ങളും ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അപ്പൊ അങ്ങനെ കണ്ടാലോ കൽപ്പേനി ദ്വീപിലെ കാഴ്ചകൾ, വാ നമുക്ക് ഒരുമിച്ച് കാണാം.
കൽപ്പേനി ദ്വീപിലെ വലിയൊരു ജുമാഅത്ത് പള്ളിയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടുത്തെ പള്ളികളൊക്കെ എങ്ങനെയാണ് കേട്ടോ, ചെറിയ ഒരു തട്ടുള്ള പള്ളികളാണ് അധികം ഉണ്ടാവുക. രണ്ട് മൂന്ന് നിലയ്ക്ക് മുകളിൽ ബിൽഡിങ്സും റൂമുകളും വീടുകളൊന്നും എടുക്കാനുള്ള പെർമിറ്റില്ല ഐലൻഡിൽ. പള്ളിയിലെ ഒരു കുളമാണ് നിങ്ങൾ കാണുന്നത്. ചെറിയ കുഞ്ഞു കുളമാണ്. ചുറ്റും കടലാണെങ്കിലും കുളത്തിലെ വെള്ളം ഒരു അംശം പോലും ഉപ്പ് കലർന്നിട്ടുണ്ടാവില്ല കേട്ടോ. ഇവിടെ ആളുകളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ മുസ്ലിം പോപ്പുലേഷനാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജും.
മറവ് ചെയ്യുന്ന ഗ്രേവാണ്, ഗ്രേവ് യാർഡാണ് നിങ്ങൾ കണ്ടത്. അതുപോലെ അങ്ങനെ പോയി നമ്മളിങ്ങനെ ബൈക്കിൽ സഞ്ചരിച്ചപ്പോൾ കണ്ടിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ബൈക്കൊക്കെ നിർത്തിയിട്ട് ചുമ്മാ അങ്ങനെ ഇറങ്ങി നടന്നതാണ്. ഇതിന് തൊട്ടപ്പുറത്തായിട്ടൊരു ചെറിയ ഐലൻഡൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, നമുക്ക് നീന്തിയിട്ടൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ. നമ്മളെ അഗത്തി ഐലൻഡിൻ്റെ അടുത്ത് കൽപ്പിട്ടി ഐലൻഡൊക്കെ ഉള്ളതുപോലെ തന്നെ ആ ഒരു കൽപ്പിത്തി ഐലൻഡൊക്കെ ഉള്ളതുപോലെ തന്നെ ചെറിയ രണ്ട് ഐലൻഡ് കണ്ടോ, കുഞ്ഞ് ഐലൻഡുകൾ നിങ്ങളപ്പുറത്ത്. അടിപൊളിയായിരിക്കും അല്ലേ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ. ഏതായാലും കൽപ്പേനി ഐലൻഡിലൊക്കെ പിന്നീട് ഒരു തവണ വരണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചു ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ. നമുക്ക് വളരെ കുറഞ്ഞ സമയമാണ് ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ വന്നു കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, പഴയ ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ട് കടലിലേക്ക് നോക്കിയിട്ട് മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് കേട്ടോ. എന്തായാലും ബാക്കി കാഴ്ചകൾ കാണാം നമുക്ക്.
അപ്പൊ നമ്മള് കൽപ്പേനി ദ്വീപിലാണ് കേട്ടോ ഉള്ളത്.
ആ കാണുന്ന ചെറിയ
ആ കാണുന്നത് ചെറിയം എന്ന് പറഞ്ഞിട്ടുള്ള ദ്വീപാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നോക്ക്, ഇവിടെ അങ്ങനെ ഗസ്റ്റുകളായിട്ടോ ടൂറിസ്റ്റുകളായിട്ടോ ഒന്നും ആരും എത്തിയിട്ടില്ല. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബീച്ചസ് ആണ് കേട്ടോ. ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് തിരിച്ചു പോകേണ്ട സമയം പത്ത് മണിയാണ്. പത്ത് മണിക്ക് നമ്മൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല വെസലൊക്കെ എപ്പോഴേലും വരികയാണെങ്കിൽ അതിൽ കയറിയിട്ട് പോകേണ്ടി വരും. എന്തായാലും അടിപൊളി. വീഡിയോ എടുക്കുന്ന ആളെ കാണിച്ചേ. ഹായ് ഹായ് കാട്ടൂലെന്നോ?
ലക്ഷദ്വീപുകളിലെ ഒട്ടുമിക്ക ദ്വീപുകളിലും ഇല്ലാത്തൊരു സംഭവമാണ് പെട്രോൾ പമ്പ്. പക്ഷേ കൽപ്പേനി പോയപ്പോൾ നമുക്ക് പെട്രോൾ പമ്പ് കാണാൻ സാധിച്ചു. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് എപ്പോഴും പെട്രോൾ ഇവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഓപ്പൺ ആയിട്ടുള്ള കടലിൻ്റെ അടുത്തുള്ള പെട്രോൾ പമ്പ്. എന്തായാലും നമ്മൾ വണ്ടിയിലേക്ക് നമ്മൾ യൂസ് ചെയ്ത വണ്ടിയല്ല, അതിലേക്ക് എണ്ണ അടിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ വണ്ടി രണ്ടും ഫുൾ ടാങ്ക് ആയിരുന്നു. എന്തായാലും നമ്മൾ എണ്ണ അടിക്കാണ്ട് അവിടുന്ന് തിരിച്ച് നിരാശയായിട്ട് മടങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്കവർ വണ്ടി യൂസ് ചെയ്യാൻ തന്നു, നമ്മൾ തിരിച്ച് എണ്ണ ഒക്കെ അടിച്ചിട്ട് ഫില്ല് ചെയ്ത് ഫ്യൂവൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നോക്കിയപ്പം വണ്ടി രണ്ടിലും ഫ്യൂവൽ ഫുള്ളായിരുന്നു കേട്ടോ.
അതാ മറ്റേ വോട്ടെടുപ്പിന് വന്നാ.
കൽപ്പേനി ഐലൻഡിലെ ഒരു പ്രധാനപ്പെട്ട ജെട്ടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. കാണാൻ പറ്റും രണ്ട് സൈഡും നല്ല ക്രിസ്റ്റൽ ക്ലിയർ തെളിനീരായിട്ടുള്ള ഉമിനീര് പോലത്തെ വെള്ളം എന്നൊക്കെ പറഞ്ഞ പോലെ തെളിഞ്ഞ കടലാണ്. കടൽ ഭയങ്കര ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിലായിരുന്നു. അങ്ങറ്റത്ത് ചെറിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദ്വീപൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട്. അപ്പോൾ എന്തായാലും നല്ല തെളിഞ്ഞ കടലാണ്. ശരിക്കും പറഞ്ഞാൽ അഗത്തിയിലൊക്കെ പോലെ തന്നെ ഒരുപാട് ലഗൂൺസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. വന്ന് എത്തിയപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിലെ ഒരു ഫിഷിംഗ് ബോട്ട് നമുക്ക് കാണാൻ പറ്റി.
കാണാൻ പറ്റും നിങ്ങൾക്ക് സൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള അടുത്തന്നെ ഒരു പ്രായം ചെന്ന ആൾ മീൻ വല വീശി പിടിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് മഞ്ജു എന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ ഉരു എന്ന് പറയും. ലക്ഷദ്വീപിലേക്ക് ചരക്ക് സാധനങ്ങളൊക്കെ വരുന്ന, ചരക്ക് എന്ന് പറഞ്ഞാൽ സിമൻറ്റ് അങ്ങനത്തെ കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടിയിട്ടുള്ള ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഉരുവാണ് നമ്മൾ നേരത്തെ കണ്ടത്. അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചു ഒരു ചകിരി ഉണ്ടാക്കുന്ന ഒരു ഒരു ഫാക്ടറിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. തെങ്ങുകൾ കൂടുതലുള്ളത് കൊണ്ട് തേങ്ങ ഒരുപാട് കിട്ടും, ചകിരി ഒരുപാടുണ്ടാവും. ലക്ഷദ്വീപിലെ കൽപ്പേനി ഐലൻഡിലെ ഹെലിപ്പാഡിൻ്റെ അടുത്തുള്ള ആ ഒരു വിൻഡ് ഡയറക്ഷൻ കാണിക്കുന്നൊരു സാധനമൊക്കെ കണ്ടോ നിങ്ങൾ? അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഐലൻഡ് മൊത്തം ചുറ്റിക്കറങ്ങി സമയം ഏകദേശം ഒൻപതര പത്ത് മണി ആവാനായിട്ടുണ്ടായിരുന്നു. പത്തരക്കാണ് നമ്മളോട് ബോർഡിങ്ങിൻ്റെ സ്ഥലത്തെത്താൻ പറഞ്ഞത്. രണ്ട് വെള്ളമൊക്കെ മേടിച്ച് നമ്മൾ നേരെ പെട്ടെന്ന് നമ്മളെ ബോർഡിങ്ങിൻ്റെ സ്ഥലത്ത് എത്താൻ വേണ്ടി നോക്കി. അതിനിടക്കാണ് നമ്മൾ ഹക്കിൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയത്. അവൻ്റെ വീട്ടിൽ പോയി അവന് അവനെ കണ്ടു. അവൻ അവന് ക്യാമറയുടെ മുമ്പിൽ വരാൻ വലിയ നാണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നാണമൊന്നുമില്ല, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ നിന്ന് ചെറിയൊരു അവൻ്റെ ട്രീറ്റൊക്കെ കിട്ടി നമ്മൾ നേരെ പോവാണ്. നമ്മൾ ചുമ്മാ അവനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്കാദ്യമായിട്ടാണ് ഞാൻ അവനെ കാണുന്നത്. അപ്പോൾ അവർ കാണണമെന്ന് പറഞ്ഞു. സമയം ഏകദേശം പത്ത് മണി. ആ ബോർഡിങ്ങിൻ്റെ സ്ഥലത്ത് എത്തി നോക്കിയാൽ നിങ്ങളെല്ലാവരും ബോർഡിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ബോട്ടിങ്ങിന് ബോട്ടിൻ്റെ ഇതിനൊക്കെ വേണ്ടി വന്നിട്ടുള്ള സി ആർ പി എഫിൻ്റെ ആൾക്കാർക്കാണ് ആദ്യത്തെ മുൻഗണന. അവരൊക്കെ കപ്പലിലേക്ക് ആദ്യത്തെ ബോട്ടിൽ കയറ്റി വിട്ടതിന് ശേഷമാണ് നമ്മൾ ലോക്കൽസായിട്ടുള്ള ആൾക്കാർക്ക് പോകാൻ പറ്റുക. അപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ ബോർഡിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ അവിടെ ഇങ്ങനെ കുറേ നേരം പോസ്റ്റായി. ദ്വീപ് കുറേ നേരം കറങ്ങി കാണാൻ ഇനിയും നമുക്ക് സമയമുണ്ടായിരുന്നു. പക്ഷെ നമ്മളോട് എത്താൻ പറഞ്ഞ സമയത്ത് നമ്മളെത്തി. അഥവാ ബോട്ട് പോയി കഴിഞ്ഞാൽ, ബോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്കതിനകത്തേക്ക് കയറാൻ പറ്റില്ല. സോ അത് വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ പിക്ക് ചെയ്യാൻ വരുന്ന ചെറിയ തോണി ബോട്ട് വെയിറ്റ് ചെയ്യാണ്. ഈ ഒരു സ്ഥലത്തുനിന്ന് വാർഫിന്ന് ബോട്ട് നമ്മൾ കയറ്റിയിട്ട് നമ്മുടെ മെയിൻ ഷിപ്പിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യുക കേട്ടോ. എന്ന് വെച്ചാൽ എം വി കോറൽ എന്ന് പറഞ്ഞിട്ടുള്ള ഷിപ്പിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യുക. നല്ല തിരക്കായിരുന്നു. ആൾക്കാർ ഒരുപാട് ആൾക്കാർ കയറാനുണ്ടായിരുന്നു. ഇറങ്ങാൻ ആളുകളില്ലെങ്കിലും കയറാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഈ ദ്വീപിൽ നിന്ന് മറ്റുള്ള ദ്വീപിലേക്കും അതുപോലെ തന്നെ കൊച്ചിയിലേക്കൊക്കെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള കവരത്തി പോയതിന് ശേഷം അവസാനത്തെ സ്ഥലത്ത് നിന്നും പിന്നെ തിരിച്ച് കൊച്ചിയിലേക്കാണ് ഈ ഷിപ്പ് പോവുക. അങ്ങനെ നമ്മുടെ നമ്മളെ എം വി കോറൽസ് എന്ന് പറഞ്ഞ ഷിപ്പിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ബോട്ട് ഫില്ലാണ്, ആഴക്കടലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല ഡെപ്തുള്ള സ്ഥലങ്ങളാണ്. നോക്കിയാൽ നിങ്ങൾ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് കൽപ്പേനിയിലെ നമ്മൾ തിരിച്ച് നമ്മുടെ എം വി കോറൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷിപ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എവിടെ നിന്നാണോ നമ്മൾ കയറിയത് ആ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ തിരിച്ചെത്തി കേട്ടോ. ഇതുവഴിയാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. കാർഗോ അൺലോഡിംഗ് ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. ഇപ്പോഴും കാർഗോ അൺലോഡിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ ഇറങ്ങിയത് ഏകദേശം എട്ടര മണി, ഇപ്പോൾ സമയം ഏകദേശം പത്തര മണിയായി. രണ്ട് മണിക്കൂറായിട്ടും ഇവിടുത്തെ കാർഗോസൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കൽപ്പേനിക്കുള്ള കയറ്റുന്ന സാധനം കയറ്റുന്നുമുണ്ട്. മറ്റുള്ള ദ്വീപുകളിലേക്കുള്ള ആളുകളും അതുപോലെ തിരിച്ച് കൊച്ചിയിലേക്കുള്ള ആളുകളൊക്കെ ഈ ഷിപ്പ് നമ്മുടെ ബോട്ടിലുണ്ട് കേട്ടോ. ഇവരൊക്കെ ഇനി ബോർഡിങ് ചെയ്തിട്ട് നമ്മുടെ ഷിപ്പ് പുറപ്പെടും. കാണാൻ പറ്റും, നങ്കൂരിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. Wow, it's a kind of feel buddy. അവിടെയൊക്കെ ഒരുപാട് സാധനങ്ങൾ കയറ്റുന്നുണ്ടോ. പിന്നെ സി ആർ പി എഫിൻ്റെ ആൾക്കാരുണ്ട് ഇവിടെ. ബോട്ടിങ് എലക്ഷൻ്റെ ഡ്യൂട്ടി ആയിട്ട് വന്നിട്ടുള്ളവരൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
കടൽ നോക്കിയാൽ നിങ്ങൾ ഭയങ്കര ഡെപ്തുള്ള സ്ഥലമാണ് കേട്ടോ. അത് നല്ല ബ്ലൂയിഷ് കളർ വാട്ടർ. ആ പോവാ പോവാം. എന്നാ നമ്മളെ ബോട്ട് ഓടിച്ച ആള് കേട്ടോ. പേരെന്താ?
മുഹമ്മദ് തസ്ലീം.
മുഹമ്മദ് തസ്ലീം.
കൽപ്പേനിയിൽ നമ്മുടെ ഷിപ്പ് അടുപ്പിക്കുന്നതും അവിടുന്ന് എടുക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം ആസ്വദിച്ചു നമ്മുടെ നേരെ ആന്ത്രോത്ത് ഐലൻഡിലെത്തി. ആന്ത്രോത്ത് ഐലൻഡിൽ ജെട്ടിയിലേക്ക് ഷിപ്പ് അടുപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ല വേലിയേറ്റുള്ള സമയത്ത്, നല്ല വെള്ളം കൂടുതലുള്ള സമയത്താണ് ഷിപ്പ് ഇങ്ങനെ അടുപ്പിക്കുക. അതുപോലെ തന്നെ ആന്ത്രോത്ത് ദ്വീപുകൾ മറ്റ് ദ്വീപുകളെ പോലെയല്ല, ടൂറിസം വളരെ കുറവാണ്, ലഗൂൺസ് വളരെ കുറവുള്ളൊരു ഐലൻഡാണ്. സോ എല്ലാ സ്ഥലത്തും നല്ല ഡെപ്തുള്ള ആയമുള്ള സ്ഥലമായിരിക്കും. അതുകൊണ്ട് തന്നെ ഷിപ്പ് ഇവിടെ അടുപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ നോക്കുമ്പോൾ നമുക്ക് താഴെയൊക്കെ കാണാൻ പറ്റും. വെള്ളത്തിൻ്റെ ഒരു കളർ നോക്കിയാൽ നിങ്ങൾ എത്ര തെളിനീരായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ കപ്പൽ നമ്മുടെ ഷിപ്പ് ഇവിടെ അടുപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. എല്ലാവരും വെയിറ്റിംഗ് ആണ്. എം വി കോറൽസ് എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ബോട്ട് നമ്മുടെ ഷിപ്പിനെ സൈഡിലോട്ട് വലിക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ, അടുപ്പിക്കുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു കാഴ്ചയൊക്കെ ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ലക്ഷദ്വീപ് വിസിറ്റ് ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയേഴ്സാണ് ലക്ഷദ്വീപിലേക്ക് പോകാനുള്ളത്. മുന്നത്തെ പോലെ കോംപ്ലിക്കേറ്റഡ് അല്ല. നമുക്കൊരു സ്പോൺസറും അതുപോലെ തന്നെ പോലീസ് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലക്ഷദ്വീപിലേക്ക് പോകാം. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ I D നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ഷിപ്പ് ഇതാ ബർത്ത് ചെയ്യാൻ പോവുകയാണ്. ബർത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു ഐലൻഡിലേക്ക്, ജെട്ടിയിലേക്ക് നമുക്ക് ഏണി വെച്ചിട്ട് തരും. നമുക്കങ്ങനെ ഇറങ്ങിപ്പോവാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കൽപ്പനിയിലൊക്കെ കണ്ടതുപോലെ ദൂരെ നിർത്തിയിട്ട് വേറൊരു ചെറിയ ബോട്ട് വന്ന് ആൾക്കാരെ നമ്മുടെ മെയിൻ ഷിപ്പിൽ നിന്ന് എടുത്തിട്ട് ഐലൻഡിൽ ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്യാൻ കാരണം ശരിക്കും പറഞ്ഞാൽ നല്ല വേലിയേറ്റം കുറവുള്ള സമയത്ത്, സോറി കടൽ ഭയങ്കര വേലി ഇറങ്ങി നിൽക്കുന്ന സമയത്താണെങ്കിൽ, വെള്ളം കുറവുള്ള സമയത്താണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ബോട്ട് ഷിപ്പ് സ്റ്റക്കായി പോകാൻ വരെ ചാൻസ് ഉണ്ട്. അത് ഭയങ്കര പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഷിപ്പ് അടുപ്പിച്ചു. നമുക്കിനി ഏകദേശം ഒരു ആറ് മണിക്കൂറോളം സമയമുണ്ട് ആന്ത്രോത്ത് ഐലൻഡ് കറങ്ങി കാണാൻ. വരും വീഡിയോയിൽ ആന്ത്രോത്ത് ഐലൻഡിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.